അങ്ങനെ രണ്ടാമത്തെ ദിവസം നോങ്ക്നോങ് വില്ലേജിൽ തന്നെ ഞമ്മ ഇടുന്നുള്ളത്. അങ്ങനെ ചായ മീൻ കുടിക്കാൻ പ്ലാനാക്കി. ചായ ഉണ്ടാക്കാൻ തന്നെയാണ്. നല്ല പാൽ, നല്ല ചായ ബാ. സലാവ് പറഞ്ഞിട്ട് വാങ്ങിയ ചായ. വ്യൂ നോക്കിയാ ബാക്കിൽ നല്ല ഭ്രാന്തൻ വ്യൂ. ഇല്ലെങ്കിൽ ഇതൊരു ഉറപ്പാരാ ബാ. ഇങ്ങനെ പൊരക്ക് തന്നെ വില്ലേജിലെ ആൾക്കാരല്ലോ ഇവിടെ ചായ വെക്കുന്നത്. അപ്പുറത്തെ ഹോട്ടലുണ്ട്, എല്ലാം ഒരെണ്ണം ചെയ്യുന്നില്ല. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പ്ലാനാക്കി. ഇത് ഇവിടെ ഒരു മലയാളി ഉണ്ട്, ബോംബെക്കാരുണ്ട്. ഇവർക്കെല്ലാം ചായ ആക്കി കൊടുത്ത് കട്ടൻ ചായ. ഞമ്മ എല്ലായിടത്തും പാൽ ചായ കുടിച്ച് പോകുന്നത്. നല്ല ചായ, പാൽ ചായ അല്ല സ്ഥലവും. ഇതെല്ലാം ഇവിടുത്തെ ഗൈഡ് ടെന്റ് എല്ലാം യോറ് സെറ്റാക്കുന്നത്. നല്ല മജ. രാവിലെ എന്തോ ഒരു വൈബ് ഇവിടെ, പറഞ്ഞറിയിക്കാൻ വൈബ്. ഈ സമയത്ത് എന്തോ ഒരു വൈബ്, രാവിലെവും വൈകുന്നേരവും. കുറച്ച് കഴിഞ്ഞ് 9 മണി ബോട്ടിംഗ് എല്ലാം തുടങ്ങും ഇവിടെ. അങ്ങനെ നമ്മ രണ്ടാമത്തെ ദിവസവും, രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമോ സ്ഥലവും, മൂന്നാമത്തെ ദിവസം ഇവിടെ പോവാൻ വേണ്ടി ചെയ്തില്ല. പോവാൻ നമ്മ ബാഗെല്ലാം പാക്കാക്കി സ്ഥലവും സ്ലീപ്പിംഗ് ബാഗ് എല്ലാം പാക്കാക്കിയിട്ടാകുമ്പോക്ക് ഒരു കോള് വന്ന്. നമ്മ ചങ്ങയുണ്ട് അഷ്കർക്കാരന്, ട്രാവൽ ബൈ അഷ്കർ യൂട്യൂബ് ചാനലുണ്ട്. ഓർ വരുന്നുണ്ട്, എത്താനായി. അപ്പോൾ ഓറൊക്കെ ഇന്ന് ഒരു നൈറ്റ് സ്പെൻഡ് ആക്കാൻ പ്ലാനാക്കി. അങ്ങനെ ഇത് ഇന്നലെ പോയ റൂട്ടല്ല, ഇത് വേറെ ഏതോ റൂട്ട്. ഇത് എടുക്കത്തുന്ന അറിയാലോ. ഇതാ നല്ല വില്ലേജ് ഒക്കെ, നല്ല ലൈക്കാ ഇവിടുത്തെ വില്ലേജല്ലോ. എന്തോരു മജ. സോ ഇതിലെ പോയെന്താ ഇല്ല, ഇതവിടെ വന്തരം മുകളിൽ ഇങ്ങനെ പോകുന്നില്ല. എവിടത്തേക്ക് എത്തുന്നറിയില്ല, ഇങ്ങനെ നടക്കുന്നുള്ളത്. ആ, ഇത് ഇവിടുത്തെ റിച്ച് ടീമോ ചിലപ്പോൾ ഹോം സ്റ്റേ എന്ത് കഥ അറിയില്ല. ഹോം സ്റ്റേ ആവാൻ ചാൻസ് ഉണ്ട്. എന്തെല്ലെങ്കിൽ ഇങ്ങോട്ടത്തെ ആൾക്കാർ റീച്ചുള്ള പേരൊന്നും ഇല്ല. ചെറിയ ചെറിയ കുടിൽ അങ്ങനത്തെ പേര അത്ര അതന്നെ ഓരോ വൈബ്. ചെറിയ കുടിൽ പേരവും അടുത്തടുത്ത് പേരവും. ഇതാ അങ്ങനെ എന്താ കോഴിയെല്ലാം കോഴി കുഞ്ഞി നല്ല മാള കിട്ടുന്ന അങ്ങനത്തെ പോയിയാ. ഇതൊക്കെ ഇങ്ങനെ ഇവരെ കോഴി ഞാൻ അറുത്തിട്ട് കറി വെക്കുന്നത്. കോഴിപ്പിടിയൊക്കെ ഒന്നും പോകുന്ന ഇതില്ല, കുറേ കോഴി ഉണ്ടാവും ഇവർക്ക്. എന്താ ഇവിടെ ഇത് വേറെ ഏതോ സ്ഥലം, ഓരോ ആൾക്കാരുണ്ട്. हेलो भैया, होटल है, नाम क्या है भाई आपका?
Frank.
Frank, nice to meet you. Whether there is a way to go upstairs?
Yeah. From here.
Okay, thank you. ആൾക്കാർ. ഹലോ. ആ, എടുക്കത്തില്ല സ്ഥലമോ. ഞാൻ അസ്കർക്കനെ വീട്ടാക്കിക്കൊണ്ട് ഇതാ എടുത്തൊക്കെ എത്തിയതാ. ഇത് എന്ന സ്ഥലമാണ് സംഭവം, ആ സ്ഥലം തന്നെ ഈ സംഭവം. നമ്മ ഈരെ വരേണ്ടത് ഈ റൂട്ട് പിടിച്ച് മാത്രം. ഇന്ന് നമ്മ ഈല വന്നത്. നമ്മൾ അസ്കർ ഖാനെ കിട്ടിയിട്ടുണ്ട്. ഹായ്. ഓൾ ഇന്ത്യ, കേരളം മുതൽ ഓൾ ഇന്ത്യ ഉംലിംഗ്ല പാസ് വരെ സൈക്കിൾ പോയ വ്യക്തിയാണ്. വീണ്ടും മീറ്റ് ചെയ്തു. ഇക്കനെ കാണാൻ വേണ്ടിയിട്ട് ആണ് ഒരു ദിവസം കൂടി നമ്മ കൂടി സ്പെൻഡ് ചെയ്തത്.
കുളിക്കാം നമുക്ക്, അടിപൊളി.
രണ്ട് മലയാളികൾ കൂടി കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർക്കാർ. ബ്രോ, പേര് പറഞ്ഞോ?
എനിക്ക് ക്യാരി ചെയ്യാൻ പറ്റാത്ത.
ആ. ഇവര് മേഘാലയ ഫുള്ള് കറങ്ങാൻ വന്ന പുള്ളി റെന്റിന് വണ്ടിയിലെടുത്തിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ഒരു കുളിയിടാൻ പോവുകയാണ്. അഷ്കർ ഖാന്റെ ഒക്കെ ഇന്ന് ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്യാൻ ഞമ്മ പ്ലാൻ ഇട്ട്.
തുണി എടുത്തിട്ടില്ല.
തുണി എടുക്കാൻ മറന്നു, നല്ല ആള്. അതാ അഷ്കർ ഖാ ഇന്ന്.
ഞങ്ങൾ അങ്ങനെ പരിപ്പ് കറിയും പിന്നെ ചോറും ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇവിടെ നമ്മളെ ഭക്ഷണം മാഗി കൊണ്ട് അഷ്കർ ഖാനെ.
ലക്ഷറി.
നമുക്ക് ലക്ഷറിയാണ്. ഞങ്ങള് ഒരാഴ്ച ഈ ചോറ് കഴിച്ചിട്ട്, മാഗി കഴിച്ച് നമുക്ക് മടുത്തു. വെള്ളമൊക്കെ നോക്കിയാൽ ക്രിസ്റ്റൽ ക്ലിയർ ആണ് കേട്ടോ. മാഗി റെഡി ആയിട്ടുണ്ട്.
നല്ല ടൈം എടുക്കൂലേ?
ഇക്ക പരിപ്പ് കറി ഉണ്ടാക്കുന്നുണ്ട്.
കുക്കർ ഉണ്ട്, കുറച്ച് ഓവറായോ കുക്കർ എടുത്തു.
അങ്ങനെ നമ്മ ഒരാഴ്ചക്ക് ശേഷം ഞങ്ങൾ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പരിപ്പ് കറിയും ചോറും നമ്മളെ അഷ്കർക്കാണ് ഉണ്ടാക്കി തന്നത്.
തിരിച്ചു തരാൻ ഒരു 30 കൊടുക്കാം. അങ്ങനെ കുറച്ച് ലോങ് ട്രിപ്പിന് പോയാ.
ഗൈസ്, സമയം നോക്കിയാ വൈകുന്നേരം 5:30 അത്ര. ഇവിടുത്തെ കാലാവസ്ഥ നോക്കിയാ ഫുള്ള് ഇരുട്ടിയാവാ. ഫുള്ള് മൂട മുടിച്ചിട്ടുള്ള ഫുള്ള് ഇരുട്ടി. മഗ്‌രിബ്, ഞാൻ മഗ്‌രിബ് നോക്കുന്ന സമയമില്ല ആടെ. അത്ര സമയം എത്ര? 5:30 മണി അത്ര ആകെ. മുംബൈ വന്ന കുറച്ച് ടീംസിന്റെ ടയർ പഞ്ചറായി. സ്കൂട്ടറിൽ നോക്കിയാ ഫുള്ള് ഫുള്ള് വൈബ് ഇതാ. ജീപ്പിൽ കയറുന്നത്. അങ്ങനെ ഇവരിപ്പോ ഡൗക്കിക്ക് പോകുന്നില്ല. ടയർ പഞ്ചർ അടിക്കാൻ. അങ്ങനെ ദാ മഹാരാഷ്ട്രത്തെ രണ്ടാളാ ഒരാ വണ്ടി ടയർ എന്താ പഞ്ചറായി. അങ്ങനെ ഡൗക്കിക്ക് പഞ്ചർ അടിക്കാൻ പോകുന്നുണ്ട്. 7 കിലോമീറ്റർ ടെമ്പോല്ല. അങ്ങനെ നമ്മ കയറിയതാ. ഇതിപ്പോ നമ്മളെ അസ്കർക്കുണ്ട് ഇടാ ഒക്കെ. ഇതാ ഇവിടെ പെട്ടെന്ന് കയറിയത്. Full vibe. ऊपर आ जाओ भाई, ऊपर आ जाओ. ഇവിടെ പഞ്ചർ അടിക്കുന്നുണ്ട്. പഞ്ചർ അടിക്കുന്ന സ്ഥലത്തൊക്കെ ഡൗക്കിക്ക് എത്തി നമ്മ. നമ്മ ഇന്നലെ അന്ന് ബൈലോട്ട് അങ്ങ് പോയിട്ട് ഒരു ഇടേ ബൈല കൂടി പോയില്ലേ, സ്റ്റെപ്പ് കയറിയിട്ട്. അതോടെ തന്നെ അതിന്റെ കുറച്ചപ്പുറം അവിടെ തന്നെ നമ്മ കയറിയത്. അവിടെ തന്നെ നമ്മ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇതാ ഈ ടെമ്പിൾ നമ്മ കയറിയിട്ട് വന്നത്. ഐസ്, അങ്ങനെ നമ്മ ഒരു കാട്ടിനുള്ളിൽ കയറിയിട്ടുണ്ട് രാത്രി. സ്നോംഡൗൺ വില്ലേജിൽ തന്നെ നമ്മളുള്ളതാ മൂന്നാമത്തെ ദിവസവും. പിന്നെ അസ്കർക്കാരനെ വരുന്നുണ്ട്, നമ്മ ഒരു ദിവസം കൂടി ഇവിടെ നിന്ന്. അപ്പോൾ അസ്കർക്കാരുണ്ട്, സലാമുണ്ട്, മൂന്നാളും കൂടിയിട്ട് നമ്മ നമുക്ക് അവിടുന്ന് ഇപ്പുറത്തെ നല്ല വ്യൂ ഉണ്ടായി. കുറേ ഹോം സ്റ്റേ ടെന്റിലടിച്ച് കുറേ ആൾക്കാരുണ്ടായി. അപ്പോൾ അതെന്ത് കഥ അറിയില്ല നമുക്ക്. ഇനി വന്നിട്ട് സ്ഥലം എക്സ്പ്ലോർ ആക്കിയാലുണ്ട്. ഇതാ ടെന്റിലെ അപ്പുറ സൈഡിലാണ് വെളിച്ചം അങ്ങോട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. അസ്കർക്ക, അവൻ സ്റ്റെപ്പ് കയറി പോയോക്കാ. വാ.
ആ, യാത്ര നമ്മ എല്ലാം എക്സ്പ്ലോർ ചെയ്ത് പോവാ. പിന്നെ വന്യമൃഗങ്ങൾ ഉണ്ടാവാൻ പേടിക്കേണ്ട ആവശ്യം, കാരണം ഇത് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ കുറേ പേരിങ്ങനെ ടെന്റ് അടിക്കുന്നുണ്ട്, ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് പേടിക്കാനില്ല. ഒരു വൈബാണ് രാത്രി ഫോറസ്റ്റിലൂടെ എല്ലാം ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ ഇത് നാലാമത്തെ ദിവസം നമ്മ ഹായ് ഫേഫെ ഫോൾസിലേക്ക് പോവാണെങ്കിലുണ്ട്. ആ, ഇനി നമുക്ക് വഴികാട്ടിയായിട്ടൊരു ചെക്കനുണ്ട്.
ഒരു വഴികാട്ടിയായിട്ട്
ഇത് ഡാൻസറാണ്. ഡാൻസ് ചോറുണ്ടാവും. ഇപ്പൊ നോക്കുമ്പോ ഇവിടുത്തെ ആൾക്കാരെല്ലാം, ഇവിടുത്തെ മനുഷ്യന്മാരെല്ലാം നീറ്റാണ്. പട്ടികളാണ് ഇവിടെ സീന്. അല്ല, ഹായ്, ഹലോ. ഫേഫെ ഫോൾസിന് നമ്മ ഇവിടുന്ന് സ്നോം ടൗൺ വില്ലേജിൽ നിന്ന് ഒരു 40 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലഗേജൊക്കെ ടെന്റുള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ ഫുള്ള് ചുറ്റിക്കറങ്ങിയിട്ട് ചിക്കനൊക്കെ മേങ്ങിയിട്ട് രാത്രി ചിക്കൻ കറിയും ചോറും ആക്കാനാണ് പ്ലാന്. അപ്പോൾ നമുക്ക് നല്ല ലിഫ്റ്റ് അടിച്ച് നടന്നിട്ട് വല്ല പോവാ. ഇങ്ങനെ ചേരാ പറ പോവാ, അത്രേ ഉള്ളൂ.
ഒരാൾ വ്ലോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ ആളുടെ ചാനൽ വരുമെന്ന് പറഞ്ഞേക്ക്.
ഷെഫീഖ് ചെപ്പിക്കോ.
ചാനൽ വരും. അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ. ഞങ്ങള് ജസ്റ്റ് ഇവിടുന്ന്
അങ്ങനെ നമ്മ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഒരു 5 കിലോമീറ്റർ ഉണ്ട് ജംഗ്ഷനിലേക്ക്. അവിടെ വണ്ടി കിട്ടും. ഇപ്പോൾ ഇത് ടൂറിസ്റ്റ് വണ്ടി വരുന്ന കാണുന്നില്ല. വെള്ളം തീർന്നിട്ടിതാ.
അതപ്പൊ പൈപ്പിലൊക്കെ ആക്കി.
ഇതിൽ വെള്ളം കൂട്ടുന്നുള്ളത് നല്ല പ്യൂർ മലയിൽ വരുന്ന വെള്ളം, നല്ല പ്യൂർ വെള്ളം. അഷ്കർ ഖാന്റെ ഇവിടെ. അപ്പൊ അഷ്കർ ഖാന്റെ
നാച്ചുറൽ വാട്ടർ ആണ്, നാച്ചുറൽ വാട്ടർ. പ്രകൃതിയിലെ മനോഹരമായ, അതായത് കംപ്ലീറ്റ് മിനറൽസ് ആണ്.
ആ, അപ്പൊ അഷ്കർ ഖാന്റെ കുറെ യാത്ര അനുഭവങ്ങളോ, കുറെ ഓൾ ഇന്ത്യ കറങ്ങിയ വ്യക്തിയാണല്ലോ. അപ്പോ എല്ലാ അനുഭവങ്ങളും കേട്ടിട്ട് ഇങ്ങനെ നടക്കാണ് നമ്മള്. അത് പ്രത്യേക വൈബാണ് കേട്ടോ. അടുക്ക പറിക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ മാത്രം വീടുണ്ട് അടുക്ക പറിക്കുന്ന ആൾക്കാരല്ലോ. Hello, hi. ഇതാ, ഇതാ അടുക്ക പറിക്കുന്നുണ്ട്. കവുങ്ങല്ലോ. അങ്ങനെ നമുക്കിതാ ലോറിക്ക് ലിഫ്റ്റ് വന്നിന് ഫേഫെ ഫോൾസിലേക്ക്. കാലി ലോറി, ആസാം ലോറിയാ. ആസാമുകാർ ഭയങ്കരവാ. നമുക്ക് ലിഫ്റ്റ് കൂടുതൽ ആസാം രജിസ്ട്രേഷൻ വണ്ടിയാവാ. അങ്ങനെ എവിടുത്തൊന്നും അറിയില്ല, കേട്ടിട്ടുണ്ട് അവര്. എന്താ ഈ ലോറിയെല്ലാം കണ്ടോ? ഇതല്ലില്ല ബംഗ്ലാദേശിലേക്ക് പോകുന്ന ട്രക്ക്, കല്ലും കൊണ്ട് കരിങ്കല്ലും കൊണ്ട് കുറേ ഉണ്ടാവും. അത് മാത്രല്ല, ഈ ലോറിയെല്ലാം കാണാൻ ഭയങ്കര ആസ്തെറ്റിക്കാവാ. ഈ ഭയങ്കര ഒരു പഴയ മോഡല്. അങ്ങനെ ലോറിക്കാർ നമ്മളെ ഒരു സ്ഥലത്തേക്ക് ചിറ്റൂർ പോയിന്. അപ്പോ എന്താ ഒരു കുറച്ച് സാധനം വാങ്ങാമല്ലോ. ഈ ഉണക്കിന് പൊടിയാ തോന്നുന്നു. കുറേ നല്ല നല്ലതാ ഉണക്ക് സാധനങ്ങളൊക്കെ.
दीदी, ये मसाला वगैरह किधर मिलेगा?
വേറെ ടൈപ്പ് ഉണക്ക്.
मसाला।
मसाला।
हाँ।
ഉണക്കി കിട്ടിയിട്ടുണ്ട്. ആ. ഇത് കത്തിയെല്ലാം കണ്ടോ? ഒരു വെറൈറ്റി കത്തിതാ. കത്തിയെല്ലാം ഒരു വെറൈറ്റി കത്തി കണ്ടോ? ചടങ്ങ് ചടങ്ങ്. ഇവിടെ എന്തോ ആന്നുണ്ട്, എന്താ അറിയില്ല. ചിക്കൻ എല്ലാം പറഞ്ഞു, പന്നീന്റെ ഇറച്ചി തോന്നുന്നു കണ്ടിട്ട്. ഇത് കണ്ടോ? ഇത് നമ്മളെ മാരുതി 800 ഇല്ലേ നമ്മുടെ നാട്ടിലത്തെ, അതിന് തമ്പാക്കിയതാ. ടോപ്പല്ല. അങ്ങനെ പ്രമ കിഞ്ഞിട്ടാ അത് വേറെ വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടാവാ. ഇത് ഫേഫെ ഫോൾസിലേക്ക് പോകുന്ന ഇയാളെ കൊണ്ടാക്കി തരാല്ലേ, ഭയങ്കര കോണായി. അങ്ങനെ നമ്മൾ വിജനമായ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ കാർ ഇവിടെ നിർത്തിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് പോകണ്ട, ഒരു 6-7 കിലോമീറ്റർ ഉണ്ടാവും. ഇതേ റോട്ടിൽ പോകണ്ട. ഇപ്പോൾ കുറച്ചങ്ങോട്ട് പോയിട്ട് അവിടെ ലെഫ്റ്റ് റൈറ്റ് തിരിയണം. അങ്ങനെ നമ്മ നാലാമത്തെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. എത്താനായി. കുറേ നല്ല ലിഫ്റ്റ് കിട്ടിയ നിൽക്കണ്ടേ. സ്ഥലം ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. Hello, hi. നല്ല നല്ല തണുപ്പാ, നല്ല ടെമ്പോ കാർ ഇവിടെ കീച്ചിട്ട് പോയി. എന്തല്ലെങ്കിൽ ഒരു സൈഡ് പോന്നാ നമുക്ക് ഫെഫെ ഫോൾസ് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. നല്ല ഒരു ചെറിയ ഗ്രാമത്തിലൊക്കെ എത്തി, ചെറിയ ചെറിയ പോരാ. Hello, Phe Phe Falls. Phe Phe.
Thank you, bye.
कितना दूर जाना पड़ेगा? थोड़ा दूर, ठीक है, धन्यवाद. അപ്പോൾ ഇതാ ഈ റോട്ടിൽ കൂടി പോകണം പറഞ്ഞു. സ്ഥലം കയ്യിൽ ചെറിയൊരു ഇതിൽ 5 ലിറ്ററിന്റെ ഒരു വെള്ളത്തിന്റെ ക്യാനതാ, നല്ല കൊണുണ്ട്. അത് വെയിറ്റും ഇല്ല, ഈസി ആയിട്ട് ക്യാരി ആക്കാം. ട്രക്കിംഗ് ആക്കുന്നതൊക്കെ നല്ലത്. നോക്കിയാ, ഇന്ന് മജ കാണാനേ. ഒരു ബാമ്പുവിന്റെ ഇതെല്ലാം ആയിട്ട് നല്ല പാങ്ങുണ്ട്. ഒരു വെറൈറ്റി, നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങളങ്ങനെ വണ്ടിക്ക് ഇപ്പൊ ലിഫ്റ്റ് കിട്ടിയിട്ടാ, ഒരു ട്രക്കിനാ ലിഫ്റ്റ് കിട്ടിയ. നമ്മളെല്ലാരും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇരിക്കുന്നത്. വീഡിയോ ഒക്കെ വലിച്ച് ഇങ്ങനെ സെറ്റ് ആയിട്ട് കാലൊക്കെ ഇങ്ങനെ.
കേരള.
കേരള, കേരള.
അങ്ങനെ ഞങ്ങളെ ട്രക്ക് ഡ്രൈവർ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നല്ല സ്ഥലമാണ്, ഒരു പാർക്ക്, എന്താ അറിയില്ല. ഹലോ ഭയ്യാ. അപ്പോൾ നല്ല മജുണ്ട് കാണാൻ. അപ്പോൾ ഇതിലെ ആട്ടിന് പെണ്ണുങ്ങല് ഇതിലെ നടന്നാൽ മതി, ഇതിൽ നടന്നിട്ട് റൈറ്റിൽ പോയാൽ മതി. അങ്ങനെ ഇപ്പോൾ കുറച്ച് നമ്മൾ ചെറിയ ട്രക്കിംഗ് ആക്കണം. ചെറിയ ട്രക്കിംഗ് ആക്കിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ പശുവിനെ മേയ്ക്കുന്ന എല്ലാം അതാ കുട്ടികളാണ് കേട്ടോ. രണ്ട് മൂന്ന് കണ്ടിങ്ങനെ പുള്ളമാറുണ്ട്, എല്ലാ പുള്ളമാർ. ഹായ്, നാം ബോലോ. പുള്ളമാർക്ക് ഭയങ്കര നാണക്കേടെന്ന് തോന്നുന്നു പേര് പറയാൻ. നമ്മൾ കുറേ നടന്ന് നടന്നിരുന്നോ ഫിഫ ഫോളിലൊക്കെ എത്താനായിട്ടുണ്ട്. ഇവിടെ കുറേ വണ്ടിയെല്ലാം പാർക്കാക്കിയിട്ടുണ്ട്. ആ വന്നാളെല്ലാം ഇവിടെ പാർക്കാക്കിയിട്ടുണ്ട്. ഭയങ്കര തണുപ്പാ, സഹിക്കാൻ വയ്യാത്ത തണുപ്പ്. ഞാൻ ഫുള്ള് കണ്ട ഇട്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ തണുപ്പാണ്.
പിന്നെ ഇതാ, അവിടെ അങ്ങ് കാണുന്ന വാട്ടർഫോൾ. അങ്ങനെ ഞമ്മ വാട്ടർഫോളിലേക്ക് ഏതാ?
ഞങ്ങളങ്ങനെ വാട്ടർഫോളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ആ.
നമ്മുടെ സ്വന്തം.
അങ്ങനെ കുറേ ഇങ്ങനെ ഏതാ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വന്ന് നടത്തി നടത്തിയിട്ട് ലാസ്റ്റ് നമ്മ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കച്ചവടമാക്കുന്ന ചേട്ടന്മാരെല്ലാം. Hello, hi.
Hi. Stick चाहिए?
സ്റ്റിക്ക്?
हाँ।
കിतना സ്റ്റിക്കോ?
10.
തരക്കണമെങ്കിൽ സ്റ്റിക്ക് വേണമെന്നാണ് ചോദിക്കുന്നത്. വെച്ചാൽ കുറച്ച് സ്റ്റീപ്പ് ഇറക്കാണല്ലോ.
स्टिक चाहिए भाई?
എന്താ സ്റ്റിക്ക് വേണം? സ്റ്റിക്ക് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വടി പിടിച്ചിട്ട് നടക്കാൻ. അപ്പോൾ ഇതാ, ഇതാണ് വാട്ടർഫോൾ കേട്ടോ. ഫുള്ള് ഫോഗ് പിടിച്ചിട്ട് ഫോക്കസ് ആവുന്നില്ല. ഇതാണ് വാട്ടർഫോൾ കണ്ടോ, അടിപൊളിയല്ലേ?
ചിരിച്ചു.
അങ്ങനെ വാട്ടർഫോൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അവർക്ക് പൈസ കൊടുക്കണം, 500 രൂപ ഫോട്ടോ ഷൂട്ടിങ്ങിനെല്ലാം. മംഗലം കഴിഞ്ഞ ആൾക്കാരെല്ലാം വന്നിട്ട്. പിന്നെ ഇവിടെ ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ കുളിക്കാൻ കഴിയില്ല, നിർബന്ധം. ഭയങ്കര തണുപ്പ് നോക്കുക. അതാ ഇത് എൻട്രി ഫീസ് ഉണ്ട് ഇവിടെ. ഒരാൾക്ക് 50 രൂപ ചാർജ് ഉണ്ട്. പിന്നെ അതാ വ്യൂ നോക്കാമല്ലോ, വേർത്ത്. 50 രൂപ കൊടുത്തെങ്കിൽ എന്താ നീല കളർ വെള്ളം കണ്ടോ?
ഭയ്യാണ് കുറേ നേരം കഷ്ടപ്പെട്ട് പറഞ്ഞിട്ടാണ് നമ്മളെ ഇത് തന്നിട്ട് ജാക്കറ്റ്.
ഇഗർപ്പാൻ.
ഇഗർപ്പാൻ.
ഇഗർപ്പാൻ ഭയ്യ, बहुत धन्यवाद ഭായ്.
ആള് സെറ്റാണ് ഞങ്ങളെ.
സെറ്റാണ്, മുത്താണ്. അങ്ങനെ ഇല്ലെങ്കിൽ ഒരു ജാക്കറ്റ് 100 രൂപ കൊടുക്കണം. നമ്മ കുറെ പറഞ്ഞ് പറഞ്ഞ് മൂന്നാൾക്ക് 100 രൂപ ആക്കി തന്ന്. Thank you, बहुत धन्यवाद ഭായ്, बहुत धन्यवाद.
അവിടെ കണ്ട ബാഗിലുണ്ട്.
നമ്മ കുളിച്ചിട്ട് കഴിഞ്ഞതാ. അല്ലാ, ചളിച്ചിട്ട് നിൽക്കാനില്ല. ഫുള്ള് ഇതിൽ ഫുള്ള് ഫോഗായി. വാട്ടർഫോൾ നോക്കിയതാ. എന്റെ മോനെ, ലൈഫ് ജാക്കറ്റ് അതൊക്കെ ഞങ്ങളാ. ലൈഫ് ജാക്കറ്റ് മസ്റ്റ് വരും വരുന്നെങ്കിൽ. എന്റെ ഞങ്ങൾ വന്ന് പോയിട്ട് വിരുട്ടാവനെ ഞങ്ങൾ വന്ന് ലേറ്റായി. ചളിച്ചിട്ടില്ല, വേർച്ചിട്ട് ഫോൺ പിടിക്കാൻ കഴിയില്ല, അത്ര ചളി. അങ്ങനെ നമ്മ നടക്കാൻ തുടങ്ങി കുറേ ആയി. മെയിൻ റോഡിലേക്ക് എത്താൻ കുറച്ചും കൂടി ഉണ്ട്. കുറച്ച് ടീംസ് ഉണ്ട് അവിടെ ബാക്കിൽ, മറ്റേ ട്രാവലറിൽ വന്നത് ബോംബെയിലത്തെ. ഓരോത്ര ആളാന്ന് തോന്നുന്നു. ട്രാവലറിൽ നിന്ന് പിടിക്കുന്ന എത്ര ആളാ, കുറച്ച് ആളാന്ന് തോന്നുന്നു. ഓരോന്നും കുറെ കയ്യട്ടി പോവാൻ പ്ലാൻ. മെയിൻ റോഡ് വന്ന് വണ്ടി ഉണ്ടാവും. അത്ര തന്നെ. 1 കിലോമീറ്റർ നടന്നില്ല ഇക്കാ? 1 കിലോമീറ്റർ നടന്നില്ല അമ്മോ?
ആ, ഇപ്പൊ ഒരു 2 കിലോമീറ്റർ ആറായി ഇപ്പൊ.
ആ, 2 കിലോമീറ്റർ ആവാനായി, എത്താറായി.
ഇനിയിപ്പോ 1.2 കിലോമീറ്റർ കൂടെ നടന്ന് നമ്മള് ഹൈവേ.
ഹൈവേ എത്തിയാ? ഹൈവേ പിന്നെ ഇഷ്ടംപോലെ വണ്ടി കിട്ടും. നമുക്ക് ചിക്കൻ വാങ്ങണം ഇന്ന്. ഇന്ന് രാത്രി ഇക്കാന്റെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്ക് നമുക്ക് ലിഫ്റ്റ് കിട്ടിയാൽ തന്നെ പോകുന്ന ഒരു മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ട് നല്ല പോകണം. മൊത്തം നമുക്ക് തണുപ്പറില്ല, ഫുൾ ഫോഗ്. മുന്നേ ബായിന്ന് വെള്ളം വരുന്നേ, അപ്പൊ ബായിന്ന് പുക വരുന്നേ. മാത്രം എന്ത് പ്രശ്നമില്ലെങ്കിൽ അറിയോ, നമ്മൾ നടന്നല്ലോ കുറെ നടന്നുകൊണ്ട് നമുക്ക് തടി ഹീറ്റായിട്ട് നമുക്ക് അത്ര തണുപ്പറിയുന്നില്ല. സ്ഥലം ഇതാ വലിയ ആളാക്കിയിട്ട് ബനിയാണ് പോയിട്ട് വന്നത്, മറ്റേ ഇവിടുത്തെ ഷോൾഡറുള്ള മറ്റേ ബനിയാനില്ല. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഹാമൊക്കെ എടുത്തിട്ട് പാച്ചിട്ടുണ്ട്. അന്നൊന്നും പ്രശ്നമില്ല. പക്ഷെ ചളി ബെല്ലൊന്നുമില്ല. അമ്മ കുളിച്ച് കഴിഞ്ഞപ്പോൾ വിറക്കുന്നുണ്ടായിന്. അത് പക്ഷെ തണുത്തെടുത്ത് ബോഡി ഹീറ്റ് ആയതുകൊണ്ട് നമുക്ക് സീനില്ല അത്ര. നമ്മ രാത്രി കോഴിക്കറിയും നെയ്ച്ചോറാക്കാനുള്ള സാധനം എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇതാ പട്ട, ക്രാമ്പ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. സ്ഥലമൊക്കെ ചലിച്ചിട്ട് കഴിയാത്തതുകൊണ്ട് ഹാമൊക്കെ തുണി എടുത്തിട്ട് പാച്ചിട്ടുണ്ട്. ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഇതാ ഇവിടെ ഒരു മാർക്കറ്റിൽ, ഹോൾസെയിൽ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ആ ടൗണിന്ന് കീച്ചിട്ട് ഒരു ടെമ്പോ ഡ്രൈവർ ടൗണിൽ ഇപ്പോൾ കുറച്ച് ഇപ്പുറത്തുനിന്ന് ലിഫ്റ്റ് തന്നിട്ട് ഓറ് പോയി. ഇനി 11 കിലോമീറ്റർ ഉണ്ട് നമ്മളെ വില്ലേജിലേക്ക്. അപ്പോൾ ഈ മെയിൻ റോഡിൽ ഒരു കട്ടാക്കാൻ ജംഗ്ഷൻ ഉണ്ട്, അന്ന് കട്ടാക്കണം. പിന്നെ 4 കിലോമീറ്റർ ഉള്ളോട്ട്. അപ്പോൾ വീടിൻ്റെ 6 കിലോമീറ്റർ ഉണ്ട് മെയിൻ റോഡിലേക്ക് പോകാൻ. അത് പിന്നെ ഉള്ളോട്ട് പോകാൻ റോഡ്. അതാ കണ്ടില്ലേ, ഇതെല്ലാം ട്രക്ക് ഞാൻ ശരിയില്ല, ബംഗ്ലാദേശിലേക്ക് കല്ലുകൊണ്ട് വന്ന ട്രക്കല്ലോ. അപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ട് അമ്മ. പിന്നെ കുറച്ച് ഏതെങ്കിലും ഒരു വണ്ടിയിൽ കിട്ടുമായിരിക്കും ഇനി. എത്ര 6 കിലോമീറ്റർ അല്ലേ, അത്ര ദൂരമൊന്നുമില്ല. അങ്ങനെ മാപ്പ് നോക്കിയിട്ട് പോകുന്നത്, എന്തില്ലെങ്കിൽ പെട്ടെന്ന് കട്ടിങ് അറിയാലോ രാത്രി ആയതുകൊണ്ട്. അങ്ങനെ ഞമ്മക്ക് പട്ടാളക്കാരെ കിട്ടിയിട്ടുണ്ട്. നമ്മ പോകുമ്പോൾ റിട്ടേൺ ഇങ്ങോട്ട് വരുന്ന, പോകുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടായത്. അന്നേരം നിർത്തിച്ചിട്ട് എവിടെ പോകുന്ന ചോദിച്ചു. ഇങ്ങനെ അപ്പോൾ ഇവിടെ കുറച്ച് സേഫ് അല്ല, ഇവിടെ ബംഗ്ലാദേശ് ആൾക്കാരെല്ലാം, ബംഗ്ലാദേശ് ബോർഡറല്ല, ബംഗ്ലാദേശ് ആൾക്കാരെല്ലാം ഇറങ്ങിയിട്ട് കുറച്ച് ഗുൽമാലാക്കുന്ന ജാഗ, അപ്പോൾ കുറച്ച് സൂക്ഷിക്കണം ഇങ്ങോട്ട് വരുമ്പോൾ. അങ്ങനെ നമ്മളെ വേറെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മളെ വില്ലേജിലേക്ക് വിടാൻ പറഞ്ഞു. നല്ല കോണായവ എല്ലാം കുറച്ച് നടക്കുന്നുണ്ട്. പിന്നെ വേറെ ട്രക്ക് ഡ്രൈവർമാർ പറഞ്ഞു കുറച്ച് സേഫ് അല്ല, ബംഗ്ലാദേശ് ആൾക്കാർ അവൻ്റെ ഗുൽമാലാക്കുന്ന ജാഗയാണ്. പിന്നെ നമുക്ക് എങ്ങനെ എത്തണല്ലോ അടുത്തേക്ക്, നമ്മൾ ബാഗ് ആടല്ലേ ഉള്ളത്. അങ്ങനെ നമ്മ 7 കിലോമീറ്റർ നടന്നല്ലേ, 7 കിലോമീറ്റർ നടന്നിട്ട് നമ്മ നമ്മളെ ശോഭന വില്ലേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുൾ ആ ജംഗ്ഷൻ തൊട്ട് നടന്നു തന്നെ ആവും. നടന്നിട്ട് നടന്നിട്ട് യാ റബ്ബേ. ഇത് കുറച്ച് ടീംസ് ഉണ്ട് ഫുള്ള്, ഈ പാട്ടെല്ലാം വെച്ചിട്ട് ഫുള്ള്.
അങ്ങനെ നമ്മ നെയ്ച്ചോറും കോഴിക്കറിനൊക്കെ പ്ലാൻ ഉണ്ട്. കോഴിയിലെ കൗവാലി ഇപ്പോൾ. അങ്ങനെ നമ്മ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഉറങ്ങാനാണ് പ്ലാന്. നാളത്തെ പ്ലാൻ എന്തില്ലെങ്കിൽ ഇക്കാന്റെ ഒരു സൈക്ലിംഗ് പാഡ് പട്ടാളക്കാരെ വണ്ടിയിൽ ബാക്കിയായി. അപ്പം നമ്മൾ കൺട്രോൾ റൂമിൽ വിളിച്ചിട്ട് നാളെ പോലീസ് സ്റ്റേഷനിലുണ്ട് സാധനം വിളിച്ച് പറഞ്ഞ്. അപ്പം നാളെ മാടെ പോയി സാധനം വാങ്ങണം. പിന്നെ എന്ത് പ്ലാൻ നാളെ നോക്കാം.